ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല നല്ല കിച്ചൺ ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് മുട്ട എങ്ങനെയാണ് കുറേ നാൾ കേടാവാതെ സൂക്ഷിക്കാനുള്ള നല്ലൊരു ടിപ്സാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ കടയിൽ നിന്ന് കുറച്ച് മുട്ട വാങ്ങിച്ചു. എനിക്കെന്ന് വെച്ചാൽ മുട്ട പെട്ടെന്ന് പെട്ടെന്ന് ചിലവാകുന്ന കൊണ്ട് തന്നെ ഞാൻ പുറത്താണ് സൂക്ഷിക്കാറ്. അപ്പോൾ മുട്ട ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നവർക്ക് വേണ്ടി നല്ലൊരു ടിപ്സാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുട്ടയൊക്കെ കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതിന് ശേഷം അതിനെയൊക്കെ ഒന്ന് തുടച്ച് നല്ലതുപോലെ ഒന്ന് വൃത്തിയാക്കി എടുക്കുക. അതിനുശേഷം നമ്മൾ ആ ഒരു മുട്ടയിലേക്ക് കുറച്ച് എണ്ണ ഒന്ന് തടവി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ എണ്ണ തടവിയ ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ മുട്ട സൂക്ഷിക്കുകയാണെങ്കിൽ കുറേ നാൾ നമുക്ക് മുട്ട കേടാവാതെ സൂക്ഷിക്കാൻ പറ്റും. പിന്നെ നമ്മൾ പുറത്ത് സൂക്ഷിക്കുന്നവരാണെങ്കിൽ ഇതുപോലത്തെയൊക്കെ മുട്ട ട്രാക്ക് കാണുമല്ലോ, ഇതുപോലത്തെ ബോക്സൊക്കെ. അപ്പോൾ നമ്മൾ അതിലേക്ക് ഒന്ന് എണ്ണ തടവിയ ശേഷം ആ ഒരു മുട്ടയുടെ ഒരു കൂർത്ത ഭാഗമില്ലേ, അതൊന്ന് ഇതുപോലെ ഒന്ന് വച്ച് കൊടുക്കണം. നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് മുട്ട കേടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ മുട്ടയിലും ഇതുപോലെ ഒന്ന് എണ്ണ തടവി കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ പുറത്ത് വയ്ക്കുന്നവർ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ കുറേ ദിവസം നമുക്ക് മുട്ട കേടാവാതെ സൂക്ഷിക്കാൻ പറ്റും. അതിനുശേഷം നമ്മൾ ഈ മുട്ട സൂക്ഷിക്കുന്ന ഇതുപോലത്തെ ബോക്സിലൊക്കെ ചെറിയ ചെറിയ പ്രാണികൾ വന്നിരിക്കാറുണ്ട്. കുഞ്ഞു പ്രാണികൾ, നമുക്ക് കാണാൻ പറ്റാത്ത ചെറിയ ചെറിയ പ്രാണികൾ വന്നിരിക്കാറുണ്ട്. അങ്ങനെ വരുമ്പോൾ അതിനെയൊക്കെ തുരത്താൻ വേണ്ടി നമ്മൾ ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പറിൽ രണ്ടോ മൂന്നോ ഗ്രാമ്പു ഏലക്കയും കൂടെ ഒന്ന് വച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു ആ ഒരു പിന്നുപയോഗിച്ച് ആ ഒരു ടിഷ്യൂ പേപ്പറിൻ്റെ മുകളിലേക്ക് ഒന്ന് ചെറിയ ചെറിയ ഹോൾസ് ഒന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു ബോക്സിനകത്ത് ഇത് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് കുറേ നാൾ മുട്ട കേടാവാതിരിക്കുകയും ചെയ്യും, ആ ചെറു പ്രാണികളുടെ ശല്യം ഒഴിവാകുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ടിപ്സ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു ടിപ്സാണ്. അപ്പോൾ ഇനി അടുത്ത ടിപ്സ് നമ്മൾ വീട്ടിലൊക്കെ ഗ്യാസിൽ സേവ് ചെയ്യേണ്ട ടിപ്സാണ് കേട്ടോ. നമ്മൾ രാവിലെ കുക്കറിലൊക്കെ സാമ്പാർ, അതുപോലെ തന്നെ കടലക്കറി, ഇങ്ങനെയൊക്കെയുള്ള വിഭവങ്ങൾ നമ്മൾ വേവിക്കാൻ വയ്ക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഇതിലേക്ക് നമുക്ക് ഗ്യാസ് സേവ് ചെയ്യാൻ വേണ്ടി നമ്മളിപ്പോൾ ഇതാ ഞാൻ ഇന്നിവിടെ മുട്ടയാണ് പുഴുങ്ങാനിടുന്നത്. അപ്പോൾ നമ്മൾ ആ മുട്ട പുഴുങ്ങുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്കപ്പോൾ ഇന്നത്തെ കാപ്പിക്ക് പുട്ടായിരുന്നു. അപ്പോൾ ആ ഒരു പുട്ടും കൂടി നമ്മൾ ഇതിലേക്ക് വയ്ക്കുകയാണ്. നമ്മൾ ആ മുട്ടയെ വെന്ത് കിട്ടുകയും ചെയ്യും, നമ്മൾ ആ പുട്ടെല്ലാം അവിച്ചെടുക്കാനും പറ്റും. ഇങ്ങനെ വരുമ്പോൾ നമുക്ക് രണ്ട് പ്രാവശ്യം വേവിക്കുന്നത് ഒറ്റ പ്രാവശ്യമാകുമ്പോൾ നമുക്ക് നല്ലതുപോലെ ഗ്യാസ് സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി അടുത്ത ടിപ്സ് നമ്മളെ ഗ്യാസ് അടുപ്പ് എങ്ങനെ നല്ല വൃത്തിയോടെയും നല്ല ഭംഗിയോടെയും സൂക്ഷിക്കേണ്ട ഒരു ടിപ്സാണ് കേട്ടോ. നമ്മൾ ഇതുപോലത്തെ ഗ്ലാസിൻ്റെയൊക്കെ ഗ്യാസ് അടുപ്പ് നമ്മൾ സ്ഥിരമായിട്ടൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു സൈഡിലും ഇടയിലൊക്കെ നല്ലതുപോലെ അഴുക്ക് പറ്റി ഉറുമ്പിൻ്റെയൊക്കെ ശല്യം വരാറുണ്ട്.
അങ്ങനെ വരുമ്പോൾ നമുക്ക് ദിവസേന നമ്മൾ ഗ്യാസ് അടുപ്പ് നല്ലതുപോലെ വൃത്തിയായി സൂക്ഷിക്കണം. കാരണം അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഈച്ചയുടെ ശല്യം അതുപോലെ തന്നെ ഉറുമ്പിൻ്റെ ശല്യം കൊണ്ട് നമുക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് വരാറുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ ദിവസേന പാചകമൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ ഗ്യാസ് അടുപ്പ് എന്നും വൃത്തിയാക്കി സൂക്ഷിക്കുക. അപ്പോൾ അതിന് വേണ്ടി ഞാൻ വേറെ ഒന്നും ചെയ്യുന്നില്ല. കുറച്ച് പ്രില്ലിൻ്റെ ലിക്വിഡ്, നമ്മൾ പാത്രം കഴുകുന്ന ആ ലിക്വിഡ് ഒന്നെടുത്ത് ഒരു ചെറിയൊരു നല്ല സ്പോഞ്ച് സ്ക്രബ്ബറിൽ തന്നെ നമ്മൾ എടുക്കണം. ഇതുപോലത്തെ ഗ്ലാസിൻ്റെ പുറത്തൊക്കെ നമ്മൾ തേക്കുമ്പോൾ സ്പോഞ്ചായിട്ടുള്ള സ്ക്രബ്ബർ തന്നെ ഉപയോഗിക്കണം, അല്ലെങ്കിൽ അതിൽ പോറലൊക്കെ വീഴും. അപ്പോൾ അതിന് ശേഷം നമ്മൾ എല്ലാ ഭാഗത്തും നമ്മൾ ദിവസേന ഇതുപോലെ തേച്ച് കഴുകുകയാണെങ്കിൽ നമുക്ക് ഒട്ടും തന്നെ ബുദ്ധിമുട്ടില്ലാതെ ഗ്യാസ് അടുപ്പൊക്കെ നല്ലതുപോലെ ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ ഇവിടെ ആ ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ച് എല്ലാം തേക്കും. നമ്മൾ എന്ന് സ്ഥിരമായിട്ട് നമ്മൾ ഗ്യാസ് അടുപ്പൊക്കെ വൃത്തിയാക്കുന്നത് കൊണ്ട് തന്നെ ഒട്ടും തന്നെ അത്ര അഴുക്ക് കാണില്ല. പിന്നെ ഈ പൊടിയൊക്കെ വീണ് നമ്മൾ ഉറുമ്പ് കയറാതിരിക്കാൻ വേണ്ടി നമ്മളിതുപോലെ എന്നും നമ്മൾ വൃത്തിയാക്കി എടുക്കാം. അതിന് അതിന് ശേഷം നമ്മൾ ഇതുപോലത്തെ ആ ഗ്യാസിൻ്റെ അടുപ്പിൻ്റെ ആ ഒരു സൈഡിലൊക്കെ ഇതുപോലെ പൊടിയും അഴുക്കൊക്കെ നിറഞ്ഞിരിക്കും. അങ്ങനെ വരുമ്പോൾ ഒരു ബ്രഷ് ഉപയോഗിച്ച് നല്ലതുപോലെ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഗ്യാസ് അടുപ്പൊക്കെ കുറേ കാലം നമുക്ക് കേടാവാതെ സൂക്ഷിക്കാൻ പറ്റും. പ്രത്യേകിച്ച് നമുക്ക് ഇതുപോലത്തെ ഗ്ലാസ് അടുപ്പൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത് നല്ലതായിട്ട് സേ സേവ് ചെയ്യാനൊക്കെ നമുക്ക് പറ്റും കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ആ ഒരു ബ്രഷ് ഉപയോഗിച്ച് എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു സൈ ആ ഇടയിലിരിക്കുന്ന അഴുക്കൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. അതിന് ശേഷം ഒരു തുണിയിൽ വെള്ളം മുക്കി നമ്മൾ തുടച്ചെടുക്കുക. നമ്മൾ വെള്ളം നേരിട്ട് കോരി ഒഴിച്ചൊന്നും കഴുകാതെ ഒന്ന് വെള്ളം തൊട്ട് പിഴിഞ്ഞ ശേഷം ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ഒട്ടും തന്നെ അതിൽ അഴുക്കോ ഒന്നും വരില്ല കേട്ടോ. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് വൃത്തിയാക്കുക അങ്ങനെയൊന്നും വിചാരിക്കാതെ അന്നെന്നുള്ള കാര്യം നമ്മൾ അന്നന്ന് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീട് എപ്പോഴും, നമ്മളെ കിച്ചൺ എപ്പോഴും നല്ലതുപോലെ വൃത്തിയായിരിക്കും. അപ്പോൾ ഞാൻ ഇവിടെ ഒരു തുണിയിൽ മുക്കിയ ശേഷം എല്ലായിടവും തുടച്ച് വൃത്തിയാക്കി കൊടുക്കുകയാണ്. കണ്ടോ, നിങ്ങൾക്കിപ്പോൾ ആ അടുപ്പ് കാണുമ്പോൾ തന്നെ അറിയാം നല്ലതുപോലെ നീറ്റായിട്ടുണ്ട്. നല്ല പുതിയ ഗ്യാസ് അടുപ്പ് കിടക്കുന്ന പോലെ കിടക്കില്ലേ. പിന്നെ നമ്മൾ ഇതിൻ്റെ ആ ഒരു ബർണറൊക്കെ നമ്മൾ ഇടയ്ക്ക് ഇത്തിരി സോഡാപ്പൊടിയോ അല്ലെങ്കിൽ ഇത് ഇത് വിനിഗറൊക്കെ ഇട്ട് കഴുകും. പക്ഷേ ഞാൻ ഇത് ഇപ്പോൾ ഞാൻ ഒന്നും ചെയ്യുന്നില്ല എന്ന് വെച്ചാൽ കാരണം അതിലധികം അഴുക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ അതിലേക്ക് ഈ ഇത് ലിക്വിഡ് ഒന്ന് ഒരു സ്ക്രബ്ബറിൽ ഒരു ബ്രഷിലോ ഒന്ന് തൊട്ടതിന് ശേഷം ഞാൻ അതുകൊണ്ടാണ് തേച്ച് കഴുകുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് അധികം അഴുക്കൊന്നും ഇങ്ങനത്തെ അടുപ്പൊക്കെ പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനൊക്കെ പറ്റും കേട്ടോ. നമ്മൾ സാധാരണ ഗ്യാസ് അടുപ്പൊക്കെ ആണെങ്കിൽ അതിൻ്റെ ബർണറൊക്കെ നമുക്ക് ഇതുപോലെ ഇത് നമ്മൾ സോഡാപ്പൊടിയിലൊക്കെ ഇട്ട് വച്ചതിന് ശേഷം നമ്മൾ എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇതൊക്കെ ആണെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ പറ്റും.
അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒട്ടും തന്നെ ജോലി ഭാരം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല, നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. കുറേ കൂട്ടുകാർ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുന്നില്ല. കമൻറ്റ് ചെയ്തതിന് ശേഷം എല്ലാവരും പോകുന്നു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ ആരും. അപ്പം ഞാൻ ഇവിടെ ഗ്യാസ് അടുപ്പ് എല്ലാം തുടച്ച് വൃത്തിയാക്കി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എന്നും നമ്മൾ ഗ്യാസ് അടുപ്പ് വൃത്തിയാക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ പാടില്ല കേട്ടോ. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ വീട്ടിൽ വരുന്ന ഈച്ചേനെയും കൊതുകിനൊക്കെ തുരത്താനുള്ള നല്ലൊരു ടിപ്സാണ് കേട്ടോ. അതിനുവേണ്ടി ഞാൻ ഇവിടെ കുറച്ച് പഴയ മെഴുകുതിരിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ കത്തിച്ച ശേഷമൊക്കെ ഇതുപോലെ മിച്ചം വരുന്ന മെഴുകുതിരിയൊന്നും കളയണ്ട കേട്ടോ. ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കുക. അപ്പം ഞാൻ ഇവിടെ എല്ലാം ഒരു ഇതുപോലെ ഒന്ന് പൊട്ടിച്ച് അതിൻ്റെ ആ ഒരു നൂലൊക്കെ ഒന്ന് മാറ്റിയ ശേഷം ഞാൻ ഇതുപോലെ ആ ഒരു മെഴുകെല്ലാം പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മളിന്ന് ഒരു സൂത്രം ചെയ്യുന്നത് കേട്ടോ. നമ്മൾ കൊതുകിനെയൊക്കെ തുരത്താൻ വേണ്ടിയുള്ള നല്ലൊരു സൂത്രമാണ്. അപ്പോൾ ഞാൻ ഈ ഒരു മെഴുകുതിരിയെല്ലാം ഞാൻ ഇളക്കി എടുത്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഗ്യാസ് അടുപ്പിലേക്ക് ഒരു ചിരട്ട വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ചിരട്ട അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊന്ന് കത്തിച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു മെഴുക് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ മെഴുക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിനെ നല്ലതുപോലെ ഒന്ന് തീ കുറച്ച് വെച്ച് നല്ലതുപോലെ ഒന്ന് മെൽറ്റാക്കി എടുക്കണം. ആ മെഴുക് പെട്ടെന്ന് തന്നെ ആ ഒരു ചിരട്ട ചൂടായി വരുമ്പോൾ തന്നെ മെഴുക് നല്ലതുപോലെ ഉരുകി നല്ലതുപോലെ അലിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനതിവിടെ നല്ലതുപോലെ അത് മെൽറ്റായി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ, പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടും. കണ്ടോ, നല്ലതുപോലെ അലിഞ്ഞ് കിട്ടുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് നമുക്ക് അലിയിച്ചെടുക്കാം. നല്ലതുപോലെ ഇത് ചെറു തീയിൽ വെച്ച് നമുക്കൊന്ന് അലിച്ച് ഇത് അലിയിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്താലും അതിൻ്റെ ആ ഒരു ചൂട് കൊണ്ട് തന്നെ നല്ലതുപോലെ മെൽറ്റായി കിട്ടും. ഇനി നമുക്കിതുപോലെ ഒരു പാത്രത്തിലേക്ക് നമുക്ക് ആ ഒരു മെഴുകൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അടുത്ത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കോഫി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. കോഫി പൗഡർ നല്ല മണമാണല്ലോ. അപ്പോൾ ഞാൻ ഇവിടെ കോഫി പൗഡർ കുറച്ച് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടുത്ത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ആര്യവേപ്പില ഉണക്കി പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് പൊടിച്ച് ഇതുപോലെ വച്ചിരിക്കും കേട്ടോ. ഞങ്ങൾക്ക് ഇത് കനലിലൊക്കെ ഇട്ട് പോയ്ക്കൊക്കെ ചെയ്യും. അപ്പോൾ അതും കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ചെറിയ നൂലും കൂടെ ഒന്ന് നല്ലതുപോലെ പ്രസ് ചെയ്ത് അകത്തോട്ട് ഒന്ന് വച്ച് കൊടുക്കാം. അപ്പോൾ അങ്ങനെ വച്ച് നല്ലതുപോലെ ഒന്ന് കുറച്ചിറക്കി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ കത്തിക്കുകയാണെങ്കിൽ വൈകുന്നേര സമയങ്ങളിൽ നമ്മുടെ വീട്ടിൽ വരുന്ന കൊതുകുകളൊക്കെ തുരത്താൻ നല്ലൊരു ടിപ്സാണ് കേട്ടോ. നാച്ചുറലായിട്ട്. അപ്പോൾ ആർക്കും ഒരു കെമിക്കലോ ഒന്നും ചേർക്കാതെ കൊച്ചു കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒട്ടും തന്നെ പേടിക്കണ്ട കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു ടിപ്സാണ്. നമ്മൾ വൈകുന്നേര സമയങ്ങളിൽ ഇതുപോലെ ഒന്ന് കത്തിച്ച് വെക്കുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ല് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ വെണ്ടയ്ക്കൊക്കെ നമ്മൾ മെഴുക്ക് പുരട്ടാൻ നമ്മൾ എടുക്കുമ്പോൾ ആ ഒരു വെണ്ടയ്ക്കയിൽ ഒരു ഇത് കുഴഞ്ഞ ഒരു വിഴുവിഴുപ്പ് പോലെ വരുമല്ലോ. അങ്ങനെ വരുമ്പോൾ നമുക്ക് അത് ഒട്ടും തന്നെ വരാതിരിക്കാനുള്ള നല്ലൊരു ടിപ്സാണ് കേട്ടോ. നമ്മൾ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടാൻ ഉപയോഗിക്കുമ്പോൾ നമ്മൾ അതിലേക്ക് ഒരു സ്പൂൺ അളവിൽ പുളി പുഴിഞ്ഞതൊഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു വെണ്ടയ്ക്കയുടെ ആ ഒരു വഴുവഴുപ്പൊക്കെ അങ്ങ് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് നമ്മളെ ഇവിടുത്തെ ഭാഷയിലൊക്കെ വഴുവഴുപ്പ് ഇതൊക്കെയാണ് പറയണത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് പുളിയൊന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരു സ്പൂൺ അളവിൽ, ചെറിയൊരു സ്പൂൺ അളവിൽ പുളിയൊന്ന് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒട്ടും തന്നെ ആ ഒരു വഴുവഴുപ്പ് നമുക്ക് കിട്ടില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു വെണ്ടയ്ക്ക നല്ലതുപോലെ അത് ഇത് കുഴയാതെ നമുക്ക് വേവിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇന്ന് കാണിച്ച എല്ലാ ടിപ്സുകളും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ കൂട്ടുകാരാരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ.